Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ തടസ്സങ്ങളും നീക്കുന്ന കർത്താവിൻ്റെ അത്ഭുത വിജയം കാണുവാൻ ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആവലാതികളെയും നമ്മുടെ പ്രതീക്ഷകളെയും സഹനങ്ങളെയും നമ്മുടെ ബലഹീനതകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മെ അലട്ടുന്ന രോഗപീഠകൾ, നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, മറ്റുള്ളവരുടെ ദയയില്ലാത്ത പെരുമാറ്റം കാരണം നീറുന്ന നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി നിൽക്കുക. മറ്റാരും നിങ്ങൾക്ക് വേണ്ടി നിൽക്കാത്തിടത്തോളം കാരണം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നീതി നടത്തിക്കൊടുക്കുക. അപ്പോൾ കർത്താവിൻ്റെ നീതി നിങ്ങളിലേക്ക് വരും. അകാരണമായി മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ, അകാരണമായി മറ്റുള്ളവർ നിങ്ങളെ തരം താഴ്ത്തുമ്പോൾ, അകാരണമായി മറ്റുള്ളവർ നിങ്ങളെ സംശയിക്കുമ്പോൾ, അകാരണമായി മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുക. നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി തന്നെ നിലകൊള്ളുക. വേറാരും നിങ്ങൾക്കു വേണ്ടി നിലകൊള്ളാൻ ഇല്ല എങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക. അങ്ങനെയുള്ളവരെയാണ് കർത്താവ് അനുഗ്രഹിച്ച് ഉയർത്തുന്നത്. ആരുടെയും അടിമയായി ജീവിക്കുന്നതല്ല ജീവിതം. മറ്റുള്ളവർ നമ്മുടെ മേൽ എത്ര സ്വാതന്ത്ര്യവും എടുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. കർത്താവ് ഓരോ മനുഷ്യനെയും സൃഷ്ടിച്ചത് അവിടുത്തെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അതിനാൽ നാം ആരുടെയും മുൻപിൽ തലകുനിച്ച് നിൽക്കേണ്ടവരല്ല. തെറ്റ് നാം ചെയ്തിട്ടുണ്ട് എങ്കിൽ ദൈവസന്നിധിയിൽ അതിനുവേണ്ടി മാപ്പ് പറയുക. മനുഷ്യരുടെ കുറ്റാരോപണം കേട്ട്, അപവാദം കേട്ട്, അവഗണന കേട്ട്, തിരസ്കരണം കേട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുക. നിങ്ങൾക്കു വേണ്ടി നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്കു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാകുന്നതിന്, നിങ്ങളുടെ ജീവിതത്തിൽ ഫലം കാണുന്നതിന് നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി തന്നെ ജോലി ചെയ്യുക. നിങ്ങൾക്കു വേണ്ടി ഉണർന്നെഴുന്നേൽക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കും. അവിടുന്ന് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ കൂടെ നിൽക്കുന്നത്. നീ ആരുടെയും അടിമയല്ല. പുത്രനായ ദൈവം നിന്നെ സ്വതന്ത്രനാക്കുന്നുവെങ്കിൽ നീ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവനാണ്, സ്വാതന്ത്ര്യമുള്ളവളാണ്. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് കുരിശിൽ പ്രാണൻ വെടിഞ്ഞു മരിച്ചത്. നമ്മുടെ ഓരോരുത്തരുടെയും തെറ്റുകൾ, പാപങ്ങൾ, കുറവുകൾ, ബലഹീനതകൾ, രോഗങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, ദുഃഖം ഇവയെല്ലാം എടുത്താണ് കർത്താവായ യേശു ക്രിസ്തു കുരിശും മരണം പ്രാപിച്ചത്. അതിനാൽ ആരും ആരെക്കാളും വലുതല്ല, ആരും ആരെക്കാളും ചെറുതല്ല. നിന്നെ തകർക്കാൻ നോക്കുന്നവരുടെ മുൻപിൽ നീ നിനക്ക് വേണ്ടി തന്നെ നിൽക്കുക, നീ ജീവിച്ചു കാണിക്കുക. കർത്താവ് നിന്നെ സഹായിക്കും, അവിടുന്ന് നിന്നെ ഉയർത്തും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവർത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവന്റെ പ്രവർത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവന്റെ പ്രവർത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുന്ന് ദാനമായി ഞങ്ങൾക്ക് നൽകിയ ഈ ജീവനെ പ്രതി, ജീവിതത്തെ പ്രതി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവനെ രക്ഷിച്ചത്, ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് അങ്ങയുടെ ഏകജാതന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കാൻ കൃപ തന്നത് അങ്ങയുടെ അനന്തമായ സ്നേഹവാത്സല്യമാണല്ലോ. ദൈവമേ, കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ രക്ഷ പ്രാപിക്കുവാനാണ് അവിടുന്ന് ഈശോയെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവർ ദൈവജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവെ, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിക്കുന്നു. അന്ധകാരം പ്രകാശമായി കരുതുന്ന ജനങ്ങളുടെ മധ്യേ ഞങ്ങൾ താമസിക്കുമ്പോൾ, ഞങ്ങൾ വസിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കുന്നതത്തിൽ നിന്ന് കൂടുതൽ കൃപ തരണമേ. പ്രകാശത്തെ പ്രകാശമായി കാണാൻ കഴിയാത്തവരുടെ മധ്യേ ഞങ്ങൾ വസിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ അധികം ദുഃഖമനുഭവിക്കുന്നു. നുണയെ സത്യമായി കരുതി ജീവിക്കുന്നവർക്ക് കർത്താവെ, ഞങ്ങളത് അധികപ്പറ്റായി മാറുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങൾ സത്യം പറയുകയും സത്യം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ആരും അത് പരിഗണിക്കുന്നില്ല. എന്നാൽ ഒരുവൻ നുണ പറയുമ്പോൾ അതിനെ സ്വീകരിക്കുവാൻ, അതിനെ സത്യമായി കണക്കാക്കി അംഗീകരിക്കുവാൻ അനവധി ജനങ്ങളുണ്ട്. കർത്താവെ, ഈ അവസ്ഥയിൽ ഞങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങൾക്കു വേണ്ടി തന്നെ നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി തന്നെ ഞങ്ങൾ നിലകൊള്ളുവാൻ ഞങ്ങളെ ഉണർത്തണമേ. ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി തരണമേ. ആരും ഞങ്ങളെ ചവിട്ടി തേക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാൻ, സത്യം ആര് മനസ്സിലാക്കിയാലും ഇല്ല എങ്കിലും ഞങ്ങൾക്കു വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നതിന് അവിടുന്ന് ഞങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി തരണമേ. ദൈവമേ, ഞങ്ങൾക്കു വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നതിന് ഞങ്ങളുടെ അധരങ്ങളെ നീ തുറക്കണമേ. ഞങ്ങൾ ഇനി ഒരിക്കലും പിന്നോക്കം മാറത്തില്ല. എന്തെന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾക്കു വേണ്ടി ഉണർന്നെഴുന്നേൽക്കണം എന്നതാണ്. ദൈവമേ, ഇത്രയും നാൾ ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, മറ്റുള്ളവരെ അധികം സ്നേഹിച്ചു, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചു, അവരെ സഹായിക്കുവാനായി ഞങ്ങളുടെ ജീവിതം ഉപയോഗിച്ചു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അവഗണിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾ തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾ അപമാനിതരായിരിക്കുന്നു. കർത്താവെ, സത്യം പറഞ്ഞിട്ടും ചെയ്തിട്ടും ഞങ്ങൾ നുണയരെന്ന് എണ്ണുന്നവരുടെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി തന്നെ നിലകൊള്ളുവാൻ ഈ പ്രഭാതത്തിൽ നീ ഉന്നതത്തിൽ നിന്ന് ശക്തി അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ആരും ഞങ്ങൾക്ക് വേണ്ടി നിന്നില്ല എങ്കിലും ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതിന് നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ആന്തരിക ബലം നൽകണമേ. ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ആരുടെ മുൻപിലും തല ഉയർത്തി സംസാരിക്കുവാൻ, സത്യം സംസാരിക്കുവാൻ, സത്യം പ്രവർത്തിക്കുവാൻ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ജീവിക്കുവാൻ, സത്യസന്ധതയുടെ വഴി തിരഞ്ഞെടുത്ത് ജീവിക്കുവാൻ ആവശ്യമായ ആന്തരിക ജ്ഞാനവും ബുദ്ധിയും ശക്തിയും നൽകി ഇനി മുതൽ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നോളം അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിച്ചു. ഇപ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന കടബാധ്യത, ഞങ്ങൾക്കുണ്ടാകുന്ന ബിസിനസ് തകർച്ച, ഞങ്ങൾക്കുണ്ടാകുന്ന അമിതമായ രോഗം, മറ്റ് ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം, പട്ടിണി, ഏകാന്തത, അവഗണന, ഇത് ദൈവമേ നീ ഞങ്ങൾക്ക് അനുവദിച്ചത് ഒരു നാൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കുന്നത് കാണുന്നതിനു വേണ്ടിയാണ്. എന്നാൽ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളത് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി മുതൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് പ്രവർത്തിക്കണം, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് കൂടുതൽ പഠിക്കണം, ഉയരണം. എന്നാൽ ഞങ്ങൾക്ക് മറ്റുള്ളവരെയും സഹായിക്കാൻ പറ്റും. അപ്പോൾ ആരുടെയും അടിമയായി ജീവിക്കേണ്ട കാര്യമില്ല. കർത്താവ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള കഴിവുകളെ, കർത്താവ് ഞങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ഞങ്ങൾക്ക് നൽകിയ കഴിവുകളെ, അനുഗ്രഹത്തെ അത് ഫലപ്രദമാക്കുന്നതിന് കർത്താവെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ അന്തരംഗത്തിന് ബലം നൽകണമേ. സംസാരിക്കുവാനുള്ള കൃപ തരണമേ. ദൈവമേ, ഞങ്ങളെ തിരസ്കരിക്കുന്നവരെ ഇനിമേൽ ഭയപ്പെടാതെ ദൈവഭയം ഉള്ളിൽ നിറച്ച് ദൈവം എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത്, ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി എൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇനിയുള്ള ജീവിതം ജീവിക്കുവാൻ ഭയരഹിതമായി ധൈര്യത്തോടെ, വിശ്വാസത്തോടെ, ഉറച്ച ദൈവസ്നേഹത്തോടെ, സത്യസന്ധതയോടെ, ആത്മാർത്ഥതയോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഒരു ചെറിയ കാര്യം പോലും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞങ്ങൾ എങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യും? അതിനാൽ innathe prarthana ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങളെ തന്നെ നീ സഹായിക്കണമേ. അവിടെയാണ് ദൈവകരം ഞങ്ങളെ രക്ഷിക്കുവാൻ ഞങ്ങളെ കൂടെ നിൽക്കുന്നത്, ഞങ്ങളെ സഹായിക്കുവാൻ ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കുമ്പോഴാണ്. ദൈവമായ കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കാതെ മറ്റുള്ളവർ പറയുന്നതെന്തും കേട്ട്, മറ്റുള്ളവർ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതെന്തും വിശ്വസിച്ച് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായി ഞങ്ങൾ ജീവിച്ചു. ഞങ്ങൾക്ക് പരാതികൾ മാത്രമേ ഉള്ളായിരുന്നു. മനസ്സിൽ ഹൃദയത്തിലെ എല്ലാ പരിഭവങ്ങളും ഒതുക്കി വെച്ച് ആരോടും പറയാതെ വേദനിച്ച് രോഗാവസ്ഥയിലായി തിരസ്കരിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ട് ജീവിച്ചു. കർത്താവെ, ഇനി ഈ ജീവിതത്തിനൊരു മാറ്റം വരണം. ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിന് അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഉന്നതത്തിൽ നിന്ന് ശക്തി അയച്ച് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തന്നെ വാദിക്കുന്നതിന് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തിൽ നിറഞ്ഞ്, ദൈവത്തിന്റെ വിശ്വസ്തതയും ജ്ഞാനവും അറിവും ബുദ്ധിയും കൊണ്ട് നിറഞ്ഞ് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഫലപ്രദമായ രീതിയിൽ ജീവിക്കുവാൻ ദൈവം ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ പദ്ധതി ഞങ്ങളിൽ നിറവേറ്റപ്പെടുന്നതിന് ദൈവമേ ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം മുതൽ ഞങ്ങൾ ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളുന്നതിന് അമ്മേ മാതാവേ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും നൽകി, കഴിവും വിശ്വാസവും നൽകി, ധൈര്യവും ബലവും നൽകി അമ്മേ മാതാവേ ഞങ്ങളെ ദൈവമാർഗത്തിലൂടെ വഴി നടത്തുവാൻ നീ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇനി മുതൽ എന്നും ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ അനുഗ്രഹിച്ചു ഉയർത്തട്ടെ. നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ നിലകൊള്ളുന്നതിന് കർത്താവിൻ്റെ ശക്തമായ കരം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നിങ്ങളെ അവിടുന്ന് വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും സഹോദരി സഹോദരങ്ങളോടും നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.